ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഞാൻ ഈ കായ വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ?
എല്ലാവർക്കും കൊടുക്ക്, നാരായണയുടെ എന്റെയും പേരിൽ.
എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും.